50 ദിവസത്തെ ജയിൽവാസത്തിനൊടുവിൽ ഡൽഹി മുഖ്യമന്ത്രി arvind kejriwal ഇന്ന് ജയിൽ മോചിതനായി. ഇഡിയെ bjp സർക്കാർ രാഷ്ട്രീയ നേട്ടത്തിനായി ഉപയോഗിക്കുന്നുവെന്ന ആരോപണത്തിന് ബലം നൽകുന്നതാണ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം നൽകിയത് സുപ്രീം കോടതി അനുവദിച്ചത്. കേസും അറസ്റ്റും അന്യായമാണെന്ന ആരോപണത്തിൽ വാദം തുടരവെയാണ് ഇടക്കാല ജാമ്യം അനുവദിക്കുന്നത്. രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടക്കവെ എന്തിന് അറസ്റ്റ് ചെയ്തുവെന്ന കോടതിയുടെ ചോദ്യം ഇഡിയുടെ രാഷ്ട്രീയ നീക്കമെന്ന ആരോപണം ശരിവെക്കുന്നതാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായാണ് ഇടക്കാല ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കഴിയും വരെ kejriwal പുറത്തിറങ്ങരുത് എന്നായിരുന്നു bjpയുടെ നിലപാട്. അതിനായി ഇഡിയുടെ എല്ലാ സഹായവും അവർക്ക് കിട്ടിയിരുന്നു. kejriwal എന്ന ഒറ്റ നേതാവിന്റെ ശക്തിയിലും പോരാട്ട വീര്യത്തിലുമാണ് aam admi party വളർന്നതും ഡൽഹിയിലും പഞ്ചാബിലും അധികാരത്തിലെത്തിയതും. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ പാർപ്പിക്കുന്നതോടെ aam admi party തകരുമെന്നായിരുന്നു bjp കണക്കുകൂട്ടിയിരുന്നത്. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ഡൽഹി അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ആപ്പിനെ പൂർണ്ണമായും തുടച്ചു നീക്കുമായിരുന്നു bjp ലക്ഷ്യമിട്ടിരുന്നതെന്ന് ഹരിയാനയിൽ BJPയുമായുള്ള JJP സഖ്യം അവസാനിപ്പിച്ചതും ഹരിയാനയിലും ആം ആദ്മി കോൺഗ്രസ് സഖ്യം ഭരണത്തിലേറുമെന്ന ആശങ്കയും BJPയെ ആകെ അസ്വസ്ഥരാക്കിയിരുന്നു. ഇതെല്ലാം കെജ്രിവാളിനെതിരെയുള്ള നീക്കത്തിന് കാരണമായിരുന്നു എന്ന് വേണം കരുതാൻ. ഇന്ത്യ സഖ്യത്തിൽ ഏറ്റവും ശക്തരായി അറിയപ്പെടുന്നത് ആം ആദ്മി പാർട്ടിയും തൃണമൂൽ കോൺഗ്രസുമാണ്. തൃണമൂൽ നിലവിൽ കോൺഗ്രസുമായി നല്ല ബന്ധത്തിലല്ലെങ്കിലും ആം ആദ്മി UP-യിലടക്കം വളരുന്നുവെന്നതും bjp ക്യാമ്പിനെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. BJPയുടെ ശക്തി കേന്ദ്രങ്ങളായ UP-യിലും ഗുജറാത്തിലും aam admi party വളർച്ചയുടെ പാതയിലുമാണ്. പഞ്ചാബും ഡൽഹിയും കൈവിട്ടത് BJPയെ ചില്ലറയൊന്നുമല്ല അലോസരപ്പെടുത്തുന്നത്. കെജ്രിവാളിനെയാണ് bjp ഏറ്റവും കൂടുതൽ ഭയക്കുന്നതെന്ന് വ്യക്തമാണ്. അതിനാൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കെജ്രിവാളിനെ പൂർണ്ണമായും മാറ്റി നിർത്തുകയാണ് ed നടത്തിയ ഏറ്റവും സുപ്രധാന ഇടപെടലായിരുന്നു ഡൽഹി മദ്യനയ കേസും കെജ്രിവാളിന്റെ അറസ്റ്റും. ഡൽഹി മദ്യനയ കേസുമായി ബന്ധപ്പെട്ടുള്ള അഴിമതി കേസ് 1.5 വർഷം മുമ്പാണ് ed ഏറ്റെടുക്കുന്നത്. 9 തവണ കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാവണമെന്നാവശ്യപ്പെട്ട് ഡൽഹി മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളിന് നോട്ടീസ് നൽകിയിരുന്നു. ഏറ്റവും ഒടുവിൽ കേസിൽ തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടായ അറസ്റ്റും ജയിൽവാസവും വലിയ രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്ന ആരോപണവും ഉയർന്നു. US അടക്കമുള്ള രാജ്യങ്ങൾ പോലും ഡൽഹി മുഖ്യമന്ത്രിയുടെ അറസ്റ്റിൽ ആശങ്ക അറിയിച്ചു. മോദി സർക്കാരിന്റെ വിജയമെന്നായിരുന്നു കെജ്രിവാളിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് bjp ആദ്യഘട്ടത്തിൽ അവകാശമുന്നയിച്ചത്. 2024 ഫെബ്രുവരി മാസം ചോദ്യം ചെയ്യലിനായി ഹാജരാവണമെന്നാവശ്യപ്പെട്ട് കെജ്രിവാളിന് നോട്ടീസ് നൽകിയെങ്കിലും ഹാജരാവാൻ kejriwal തയ്യാറായില്ല.
മാർച്ച് 22-നാണ് ഔദ്യോഗിക വസതിയിൽ വെച്ച് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നത്. ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ട ഡൽഹി ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചു. 2022 നവംബറിൽ ആരംഭിച്ച നിയമ പോരാട്ടത്തിനൊടുവിലാണ് kejriwal arrest ചെയ്യപ്പെടുന്നത്. കേസുകളിൽപ്പെടുത്തി നേതാക്കളെ തുറങ്കലിലടച്ച് രാഷ്ട്രീയ പ്രതിയോഗികളെ ഇല്ലാതാക്കുകയെന്ന മോദി സർക്കാരിന്റെ ജനാധിപത്യ വിരുദ്ധ സമീപനമായിരുന്നു പ്രതിപക്ഷത്തിന്റെ പ്രധാന തിരഞ്ഞെടുപ്പ് ആയുധം. kejriwal ജയിലിൽ നിന്നും പുറത്തിറങ്ങുന്നത് തിരഞ്ഞെടുപ്പിൽ വലിയ ആവേശമായിരിക്കും ഉണ്ടാക്കുക. ജൂൺ 2-ന് തിരികെ ജയിലിലേക്ക് മടങ്ങണമെന്ന നിബന്ധനയോടെയാണ് ഇടക്കാല ജാമ്യം. മെയ് 10-ന് ഇടക്കാല ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവിറങ്ങുമ്പോൾ അത് ആം ആദ്മി പാർട്ടിക്കും ഇന്ത്യ സഖ്യത്തിനും വലിയ ആത്മബലമാണ് നൽകുന്നത്. അഴിമതിക്കെതിരെ പ്രതികരിച്ചുകൊണ്ട് രൂപീകൃതമായ ആം ആദ്മി പാർട്ടിയുടെ സമുന്നതനായ നേതാവ് അഴിമതിയുടെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടത് രാജ്യത്ത് വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരുന്നു. കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് എതിരാളികളുടെ വായ മൂടിക്കെട്ടുന്നുവെന്ന ആരോപണം ഉയരവെയാണ് അരവിന്ദ് കെജ്രിവാളിനെ ED arrest ചെയ്യുന്നത്. ഗുജറാത്തിലടക്കം ആം ആദ്മി പാർട്ടിക്കുണ്ടായ വേരോട്ടമാണ് bjp നേതൃത്വം കെജ്രിവാളിനെതിരെ നീക്കം ആരംഭിച്ചതെന്നാണ് ഇന്ത്യ മുന്നണിയുടെ പ്രധാന ആരോപണം. കെജ്രിവാളിനെ കൽത്തുറങ്കലിൽ അടയ്ക്കുന്നതോടെ aam admi party തകരുമെന്നും ഡൽഹിയിലും പഞ്ചാബിലും കുതിരക്കച്ചവടത്തിലൂടെ അധികാരം പിടിക്കാമെന്നുമുള്ള BJPയുടെ കണക്കുകൂട്ടലാണ് സുപ്രീം കോടതിയുടെ ഉത്തരവിലൂടെ തകർന്നിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്നും കെജ്രിവാളിനെ പൂർണ്ണമായും മാറ്റി നിർത്തുക എന്നത് മാത്രമായിരുന്നു bjp ലക്ഷ്യമിട്ടിരുന്നത്. kejriwal Delhi മുഖ്യമന്ത്രിയാണെന്നിരിക്കെ അറസ്റ്റ് ചെയ്ത് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വെക്കുവാനും ജാമ്യം നിഷേധിക്കുവാനും നിരവധി കാരണങ്ങളാണ് ed ഹൈക്കോടതിയിൽ നിരത്തിയത്. ഡൽഹി മദ്യനയ കേസിൽ കെജ്രിവാളിനെതിരെ കേസെടുത്ത 1.5 വർഷം മുമ്പായിരുന്നു. 9 തവണ ചോദ്യം ചെയ്യലിനായി ഹാജരാകണമെന്നാവശ്യപ്പെട്ട് ed നൽകിയ നോട്ടീസ് പരിഗണിച്ചില്ല എന്നതാണ് അറസ്റ്റിലേക്ക് നീക്കിയത്. ജാമ്യം ലഭിക്കുമെന്ന ഘട്ടം വന്നപ്പോൾ വീണ്ടും കേസുകൾ എടുത്തുകൊണ്ട് kejriwal പുറത്തിറങ്ങാതിരിക്കാനുള്ള അവസാന ശ്രമത്തിലായിരുന്നു ed. എന്നാൽ 1.5 വർഷം മുമ്പെടുത്ത കേസിൽ എന്തുകൊണ്ടാണ് തിരഞ്ഞെടുപ്പ് കാലത്തേക്ക് അറസ്റ്റും മറ്റ് നിയമ നടപടികളും കൊണ്ടുപോയതെന്ന ചോദ്യത്തിന് ed വ്യക്തമായ ഉത്തരമല്ല നൽകിയത്. ഇടക്കാല ജാമ്യം ആം ആദ്മി പാർട്ടിക്ക് വലിയ ഗുണം ചെയ്യുമെന്ന് വ്യക്തമാണ്. ഇന്ത്യ സഖ്യത്തിനും ആത്മബലം വർദ്ധിപ്പിക്കും. ജാമ്യ വ്യവസ്ഥയിൽ തെരഞ്ഞെടുപ്പ് പൊതുയോഗങ്ങളിൽ പങ്കെടുക്കുന്നത് കോടതി വിലക്കിയിട്ടുമില്ല. ഇതെല്ലാം പ്രതിപക്ഷ പാർട്ടികൾക്ക് കെജ്രിവാളിനെ സ്റ്റാർ ക്യാമ്പയിനറാക്കി മാറ്റുവാനുള്ള അവസരമാണ് ലഭിക്കുക. ജയിലിൽ പോയതിനേക്കാൾ ശക്തനായ kejriwal ആയിരിക്കും പുറത്തേക്ക് വരുന്ന kejriwal.